പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
കാവ്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പോലീസ് തന്റെ അന്വേഷണവുമായി മുന്നോട്ടു പോയതിനെ തുടർന്ന് പുതിയൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ്. കൃഷ്ണയുടെ ബോഡിയുടെ സാമ്യമുള്ള ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പോലീസുകാർ അത് ഐഡന്റിഫൈ ചെയ്യുന്നതിനായി കാവ്യ വരണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കാവ്യയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തകർന്ന മനസ്സുമായി കാവ്യ ഇതേ തുടർന്ന് അവിടേക്ക് ചെല്ലുകയും ചെയ്യുന്നു. പക്ഷേ ബോഡി കൃഷ്ണയുടേതാണ് എന്ന് ഉറപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നുമില്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് പറയുന്ന ജയമോഹിനി കൃഷ്ണ ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് മണിക്കുട്ടിയും അതുപോലെ തന്നെ ഉമയും. ഇതോടെ മണിക്കുട്ടിയെ ഇനി നോക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ എത്രയും പെട്ടെന്ന് തന്നെ മണിക്കുട്ടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. കൃഷ്ണ കൂടി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ മണിക്കുട്ടി ഒടുവിൽ കാവ്യയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുകയാണ്. ഇതേസമയം ഭരതാകട്ടെ ഇനി എന്താണ് പുതിയതായി നീക്കങ്ങൾ നടത്തേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.